മിസ് ഗ്രൂപ്പിൽ ട്രെയിൻ ടിക്കറ്റിന് ഇതൊക്കെ അയക്കാൻ പറഞ്ഞിരിക്കുന്നത്, പക്ഷെ ഞാനൊന്നും അയച്ചിട്ടില്ല, എൻ്റെ ഒന്നും റെഡി ആയിട്ടില്ല. പിന്നെ റൂമൊക്കെ ഓൾമോസ്റ്റ് അവിടെ എല്ലാതും ഫുള്ളായിക്കണെന്നാണ് പറഞ്ഞിരിക്കണത്. പാരൻസ് ആണെങ്കിലും അവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ട്രാവൽ, ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്. ഞാനവിടെ തേർട്ടി സിക്സ് മീറ്ററാണ് വരുന്നത്. അങ്ങനെ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് എന്നാണെങ്കിൽ പറയാം. ഞാൻ എനിക്ക് ഒഡീഷയിലോട്ട് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പോകാനുള്ള ഒരു ഫിനാൻഷ്യൽ കണ്ടീഷനാണ് ഇപ്പോൾ മെയിൻ പ്രശ്നമായി ഇരിക്കുന്നത്. തുടങ്ങാൻ നേരം വൈകിക്കണേ, ഇനി പെട്ടെന്ന് ആക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പോകുമായിരുന്നു. അങ്ങനെയൊന്നും.
ദേശീയ ജൂനിയർ മീറ്റിൽ മാറ്റുരയ്ക്കാൻ അവസരം ലഭിച്ചിട്ടും യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾക്ക് വേഗത കൈവരാതെ തിരുനാവായിൽ ഒരു കായിക താരം. തിരുനാവായ സ്വദേശിയും തിരുനാവായ നവാമുകുന്ദ സ്പോർട്സ് അക്കാദമി താരവുമായ നഫ്സീന നസീറാണ് ദേശീയ മീറ്റ് വെളിപ്പാടകലെ എത്തിയിട്ടും യാത്രയുടെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കാനാകാതെ വിഷമാവസ്ഥയിൽ കഴിയുന്നത്. അടുത്ത മാസം പത്ത് മുതൽ ഭുവനേശ്വറിൽ നടക്കുന്ന ദേശീയ ജൂനിയർ അത്ലറ്റ് മീറ്റിൽ കേരളത്തിനായി ഹാമർ ത്രോ മത്സരത്തിൽ മാറ്റുരയ്ക്കാനുള്ള താരമാണ് നഫ്സീന. ഓഗസ്റ്റിൽ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ വെള്ളിയണിഞ്ഞാണ് നഫ്സീന ദേശീയ മീറ്റിന് യോഗ്യത നേടിയത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മുപ്പത്തിയാറ് മീറ്റർ ദൂരത്തേക്ക് ഹാമർ പറത്തിയായിരുന്നു സംസ്ഥാന മീറ്റിലെ പ്രകടനം. ദേശീയ മീറ്റിൽ മാറ്റുരച്ച് കേരളത്തിനായി സ്വർണം അണിയണമെന്നാണ് ഈ താരത്തിന്റെ മോഹം. അണ്ടർ നയൻറ്റീൻ വുമൺ വിഭാഗത്തിലാണ് ഇവൾ മാറ്റുരയ്ക്കുക. പക്ഷേ അതിന് യാത്രാ ചിലവുൾപ്പെടെ കടമ്പയായി മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ഹാമർ ത്രോ സിൽവർ മെഡലിസ്റ്റാണ്. ഇപ്പോൾ കഴിഞ്ഞ അമേച്ചർ മീറ്റിൽ ട്രിവാൻഡ്രം വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഞാനവിടെ തേർട്ടി സിക്സ് മീറ്ററാണ് എറിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് എന്നാണെങ്കിൽ പറയാം. ഞാൻ എനിക്ക് ഒഡീഷയിലോട്ട് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പോകാനുള്ള ഒരു ഫിനാൻഷ്യൽ കണ്ടീഷനാണ് ഇപ്പോൾ മെയിൻ പ്രശ്നമായി ഇരിക്കുന്നത്. പ്രയാസങ്ങൾ ഫിനാൻഷ്യലി അത്ര ഓക്കെ അല്ല. അപ്പോൾ പാരൻസ് ആണെങ്കിലും അവരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ട്രാവൽ, ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്. അത് അതുകൊണ്ടാണ്. ഒരുക്കങ്ങൾ തുടങ്ങേണ്ട ടൈം ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കണ്. മിസ് ഗ്രൂപ്പിൽ ട്രെയിൻ ടിക്കറ്റിന് ഇതൊക്കെ അയക്കാൻ പറഞ്ഞിരിക്കണ്, പക്ഷെ ഞാനൊന്നും അയച്ചിട്ടില്ല, എൻ്റെ ഒന്നും റെഡി ആയിട്ടില്ല. പിന്നെ റൂമൊക്കെ ഓൾമോസ്റ്റ് അവിടെ എല്ലാതും ഫുള്ളായിക്കണെന്നാണ് പറഞ്ഞിരിക്കണത്. ഞാൻ അങ്ങനെ എന്താണ് തുടങ്ങേണ്ട നേരം കഴിഞ്ഞിരിക്കണമെന്നാണ് പറയാൻ. ഇനിയിപ്പോൾ സ്റ്റാർട്ട് അത് തുടങ്ങാൻ നേരം വൈകിക്കണ്, ഇനി പെട്ടെന്ന് ആക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പോകുമായിരുന്നു, അങ്ങനെയൊന്നും പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇപ്പോൾ ജില്ല, സബ് ജില്ല, പിന്നെ അമേച്ചർ മീറ്റ് അസോസിയേഷൻ്റെ വേറെ ഉണ്ട്, പിന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ കേരളോത്സവം അതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഷോർട്ട് പുട്ടും എന്താണ് ഹാമറുമാണ് ഞാൻ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഹാമറാണ് എൻ്റെ മെയിൻ ഇവൻറ്റ്. ഷോട്ട് പിന്നെ ഒരു ത്രോവർ എന്നുള്ളത് എനിക്ക് ഞാൻ ഷോട്ട് എറിഞ്ഞിട്ട് എനിക്ക് മെഡൽ കിട്ടലുണ്ട്. ഹാമർ ഒന്നും കൂടി ടെക്നിക്കലി നല്ല പെർഫെക്റ്റ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല റേഞ്ചിൽ തന്നെ പോയി എന്താണ് ജില്ലയിലും ഇപ്പോൾ സ്റ്റേറ്റിലൊക്കെ ഞാൻ ഗോൾഡും സിൽവറൊക്കെ ആയിട്ട് അങ്ങനെ വരലുണ്ട്.
ആറാം ക്ലാസ് മുതൽ നവാമുകുന്ദ സ്കൂളിൽ പഠിക്കുന്ന നഫ്സീന പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്പോർട്സിലേക്ക് തിരിഞ്ഞത്. സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള സ്പോർട്സ് അക്കാദമിയുടെ മുഖ്യ പരിശീലകനായ ഗിരീഷാണ് നഫ്സീനയിലെ കായിക താരത്തെ കണ്ടെത്തിയത്. അതോടെ ദേശീയ മെഡൽ ജേതാവായ സഹോദരി അനീനയുടെ ട്രാക്കിലേക്ക് നഫ്സീനയും കടക്കുകയായിരുന്നു.
ഇപ്പോൾ ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ, ഞാൻ ആറാം ക്ലാസ് മുതലേ നവ നവ മുതലേ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ടെൻത്തിലെത്തിയിട്ട് ഒരു സബ് ജില്ലാ മീറ്റ്, ജില്ലാ മീറ്റ്, സ്കൂൾ മീറ്റൊക്കെ ഫേസ് ചെയ്തപ്പോഴാണ് സാറ് കൺ എന്താണ് ഷോട്ടൊക്കെ നന്നായി എറിയുന്ന കണ്ടപ്പോൾ പിന്നെ ഹൈറ്റ് ഇതൊക്കെ ഒരു ഫാക്ടറായി സാറ് കണ്ടെത്തിയിട്ടുണ്ടാവും. പിന്നെ സാറ് വന്ന് ഹാമറൊക്കെ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കയറി വന്നതാണ്. തിരഞ്ഞെടുക്കുമ്പോൾ എന്നാണ് പറയാൻ, അനിയ അനിയത്തിയാണ് മെയിൻ ആള്. അവളാണ്, അവളെ കൂടെ ചെയ്തോ കയറിക്കോ നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഒരു മീറ്റിങ്ങിലൊക്കെ പറഞ്ഞ് നീ ഏതാണ് വിഷൻ, നീ നീ ഏത് മെഡലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞ് ഒരു സ്റ്റേറ്റ് വരെ പോവാം, അത്രയേ ഉള്ളൂ. കാരണം എൻ്റെ മുന്നിലുള്ളത് ഇനി ഒരു ഇയർ മാത്രമാണ്. പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ സ്പോർട്സ് നോക്കൂ എന്നൊക്കെ അന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ആ ഒരു one year one and half ഇയറിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ എന്താണ് ഇപ്പോൾ സ്കൂൾ മീറ്റ് ആണെങ്കിൽ ഫോർത്ത് വന്ന് അതെൻ്റെ എക്സ്പീരിയൻസിൻ്റെ കുറവ് കാരണമാണ് എന്താണ് ഒരു മെഡൽ മിസ്സായെന്ന് തോന്നുന്നു, തോന്നില്ല അതന്നെയാണ്. പിന്നെ അതാ വീണ്ടും ഒരു മീറ്റ് വന്ന് അവിടേക്ക് നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റി. ഇപ്പോൾ സ്റ്റേറ്റ് സെക്കൻഡ് വന്നു.
ദേശീയ മീറ്റ് വിളിപ്പാടകലെ എത്തിയിട്ടും യാത്രാ ടിക്കറ്റ് ഉൾപ്പെടെ ഇതുവരെ ഉറപ്പായിട്ടില്ല. ദേശീയ മീറ്റിനുള്ള തിരുനാവായയിലെ മറ്റ് താരങ്ങൾ ഇതിനകം വിമാന ടിക്കറ്റ് ഉൾപ്പെടെ എടുത്തു കഴിഞ്ഞിട്ടുമുണ്ട്. മൂന്ന് മക്കളടങ്ങുന്ന കുടുംബവുമായി ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഓട്ടോ ഡ്രൈവറായ പിതാവ് നസീറിനെ താങ്ങാവുന്നതല്ല മീറ്റിനുള്ള ചിലവുകൾ. ദേശീയ മീറ്റിൽ പങ്കെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി നൽകുമെന്ന ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൽ ഹാരിസിന്റെ ഉറപ്പിലാണ് ഇപ്പോൾ ഇവരുടെ പ്രതീക്ഷ.
ഒക്ടോബർ പത്ത് മുതൽ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഒഡീഷയിൽ വെച്ച് നടക്കുന്ന നാഷണൽ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കാൻ പോകുന്ന നമ്മളെ വാർഡിലുള്ളൊരു കുട്ടിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. നമ്മളെ ശ്രീ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് നാലാളോ നാല് പേര് അടങ്ങുന്ന ടീമാണ് പോകുന്നത്. അപ്പോൾ അവരൊക്കെ ഏകദേശം യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമ്മളെ നഫ്സീന സാമ്പത്തികമായിട്ട് കുറച്ചൊരു ബാക്കായിട്ടുള്ള ആളാണ്, ക്വാർട്ടേഴ്സിലാണ് താമസം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ സമീപിച്ചപ്പോൾ നമ്മൾ എന്തായാലും ആ മീറ്റിന് നാലാളെ കൂടെ ടീമായിട്ട് തന്നെ പോകുന്നുള്ള ഉറപ്പ് ഞാൻ നൽകിയിട്ടുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെ നാട്ടുകാരെയും വാർഡിലത്തെ എല്ലാവരെയും സഹകരണത്തോട് കൂടിയിട്ട് എങ്ങനെയായാലും ഈ കുട്ടീനെ നമ്മൾ എത്ര ഉയരത്തിലെത്തിക്കാനും നമ്മളെ ഭാഗത്തു നിന്നുള്ള ശ്രമം തുടരുന്നു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
യാത്ര ഉറപ്പായാൽ നഫ്സീനയ്ക്ക് മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. സ്പോർട്സ് അക്കാദമിയിലെ പരിശീലകരായ അർഷാദ്, ഗിരീഷ് എന്നിവരുടെ കീഴിൽ അവസാനവട്ട പ്രാക്ടീസിനുൾപ്പെടെ സമയം കണ്ടെത്തണം. പഠനത്തിൽ മിടുക്കിയായ ഈ താരം S S L C, plus two പരീക്ഷകൾ ഫുൾ എ പ്ലസോടെയാണ് പാസ്സായത്. മംഗലാപുരത്ത് ബി എസ് സി അനസ്തേഷ്യ ടെക്നോളജിക്ക് ഇതിനകം പ്രവേശനം നേടിയിട്ടുണ്ട്. പഠനാവശ്യത്തിന് വലിയ തുക കണ്ടെത്തണമെന്നതിനാലാണ് ദേശീയ മീറ്റ് വലിയ കടമ്പയായി മാറിയത്. EDITOR LIVE, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.